ഹലോ, നമസ്കാരം. ഞാൻ സരിക പ്രേമാനന്ദ്. SARTECH LABSിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ടെക് ലോകത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയവും കുറച്ച് ആശങ്കാജനകവുമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ടെക് ഇൻഡസ്ട്രിയിലെ കൂട്ട ലേ ഓഫ്, പിരിച്ചുവിടലുകളും അതുപോലെ തന്നെ തൊഴിൽ നഷ്ടങ്ങളും, അതിനെല്ലാം പിന്നിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെയാണ് കാരണമാകുന്നതെന്നും നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങളൊരു ടെക് മേഖലയിൽ നിന്നുള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ, ഓർ എ ഐ എങ്ങനെയാണ് ഈ ജോബ് മാർക്കറ്റിനെ മാറ്റിയെടുക്കുന്നത്, അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ എന്തായാലും മുഴുവനായിട്ട് കാണണം. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഒരു ലേ ഓഫ് സുനാമിയാണ് ഇപ്പം നടക്കുന്നത്. നമുക്ക് ഫാക്ട്സിൽ നിന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ടെക് ഇൻഡസ്ട്രിയിൽ അൺപ്രസിഡന്റഡ് ആയിട്ടുള്ള ഒരു കൂട്ടപ്പിരിച്ചുവിടൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ സമീപകാല റിപ്പോർട്ടുകൾ പ്രകാരം ഈ വർഷം ആദ്യത്തെ ഈ അഞ്ച് മാസത്തിനുള്ളിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് ടെക് കമ്പനികളിലായി ഏകദേശം അറുപത്തിരണ്ടായിരത്തിലധികം ജീവനക്കാർക്ക് ഇതിനകം ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊരു പുതിയ ട്രെൻഡല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ജോലികൾ വെട്ടിക്കുറച്ചിരുന്നു. ആ പേസ്, ആ വേഗത ഇപ്പോൾ കുറയുന്നുമില്ല. ഇപ്പോൾ Google, Microsoft, Intel, Apple, I B M തുടങ്ങിയ പ്രമുഖ കമ്പനികളെല്ലാം തന്നെ വലിയ തോതിലുള്ള വെട്ടിക്കുറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മെയ് മാസത്തിൽ മാത്രം മൈക്രോസോഫ്റ്റ് ഏകദേശം ആറായിരം ജീവനക്കാരെ പിരിച്ചുവിട്ടു. അപ്പോൾ ജൂണിലും കൂടുതൽ പേരെ പിരിച്ചുവിട്ടു. അപ്പോൾ I B M അടുത്തിടെ എട്ടായിരം ജീവനക്കാരെ പിരിച്ചുവിട്ടു. അതിൽ പലരും എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ളവരായിരുന്നു. കാരണം അവർ എ ഐയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഓട്ടോമേഷനിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൂട്ടപ്പിരിച്ചുവിടലിന് പിന്നിലെ കാരണം എന്താണ്? പ്രധാനമായിട്ടും മൂന്ന് ഘടകങ്ങളുണ്ട്. Economic Uncertainty, പിന്നെ കോവിഡ് നയൻറ്റീൻ മഹാമാരിയുടെ സമയത്ത് നടന്ന ഓവർ ഹയറിംഗ്, പിന്നെ obviously artificial intelligence and automation. അപ്പം ആദ്യത്തെ രണ്ടും ചെറുതായിട്ടൊന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് എ ഐയുടെ പങ്കും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും പരിശോധിക്കാം. അപ്പം ആദ്യത്തെ കാരണം Economic Uncertainty, അതായത് സാമ്പത്തിക അനിശ്ചിതത്വമാണ്. ഇപ്പം ഹൈ ഇൻഫ്ലേഷൻ, അതായത് ഉയർന്ന പണപ്പെരുപ്പം, വർദ്ധിച്ചു വരുന്ന പലിശ നിരക്കുകൾ, ഇൻട്രസ്റ്റ് റേറ്റ്സ്, അപ്പോൾ ആഗോള സാമ്പത്തിക ഒരു അസ്ഥിരത, അതായത് എക്കണോമിക് ഇൻസ്റ്റബിലിറ്റി എന്നിവയെല്ലാം കമ്പനികളെ ചെലവ് ചുരുക്കാനും പ്രോഫിറ്റബിലിറ്റി, അവരുടെ ലാഭക്ഷമതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിപണിയിലുള്ള ഈ അനിശ്ചിതത്വങ്ങൾ കാരണം കമ്പനികൾ പുതിയ പ്രൊജക്റ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ മടിക്കുകയും നിലവിലുള്ള ചെലവുകൾ വെട്ടിക്കുറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൂടെയാണ് ഈ പിരിച്ചുവിടലുകൾ നടക്കുന്നത്. ഇനി രണ്ടാമത്തെ കാരണം പാൻഡമിക് ഓവർ ഹയറിംഗ്, അതായത് കോവിഡ് നയൻറ്റീൻ്റെ സമയത്ത് ഡിജിറ്റൽ സേവനങ്ങൾക്കും ഉൽപ്പന്നങ്ങൾക്കും ഒക്കെയുള്ള ആവശ്യം കുതിച്ചുയർന്നിരുന്നു. അപ്പോൾ ടെക് കമ്പനികൾ എന്ത് ചെയ്തു? അവർ അമിതമായിട്ട് ആളുകളെ നിയമിച്ചു. അപ്പോൾ വർക്ക് ഫ്രം ഹോം രീതിയും ഓൺലൈൻ സേവനങ്ങളുടെ വളർച്ചയൊക്കെ ഇതിന് കാരണമായി.
എന്നാൽ ആ കോവിഡ് നയൻറ്റീനിൻ്റെ നിയന്ത്രണങ്ങൾ, ആ മഹാമാരിയുടെ നിയന്ത്രണങ്ങൾ മാറിയപ്പോൾ ഇപ്പോൾ സ്ഥിതി സാധാരണ നിലയിലായി. പല റോളുകളും അതുകൊണ്ട് തന്നെ അധികപ്പറ്റായി മാറി. അതുകൊണ്ട് ആവശ്യമുള്ള ആളുകളെ മാത്രം നിലനിർത്തി ബാക്കിയുള്ളവരെ പിരിച്ചുവിടാനുള്ള തീരുമാനം എടുക്കുകയാണ് കമ്പനികൾ. അങ്ങനെ കൂട്ടപ്പിരിച്ചുവിടലുകൾ ആരംഭിച്ചു. രണ്ടായിരത്തി രണ്ടിൽ ആയിരത്തിലധികം കമ്പനികളിൽ നിന്നായി ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തഞ്ചായിരത്തിലധികം ആൾക്കാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. എന്നാൽ ഇതൊരു തുടക്കം മാത്രമായിരുന്നു. അതിനുശേഷവും ലോകമെമ്പാടും ടെക് പിരിച്ചുവിടലുകൾ നടന്നുകൊണ്ടിരിക്കുക, അതിവേഗത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കമ്പനികൾ ഇപ്പൊ ഇതിനെ പറയുന്നത് റൈറ്റ് സൈസിങ് എന്നാണ്. റൈറ്റ് സൈസിങ് സ്ട്രാറ്റജി പറയുന്നത് right number of people with right skills in the right positions. അപ്പൊ ശരിക്കും നമുക്ക് ആവശ്യമുള്ള അത്രയും എണ്ണം ആളുകളെ ശരിയായ കഴിവുകളോടെ ശരിയായ സ്ഥാനങ്ങളിൽ വിന്യസിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത് പ്രൊഡക്ടിവിറ്റിയും കോസ്റ്റ് എഫിഷ്യൻസിയും അതുപോലെ തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ബിസിനസ് സാഹചര്യങ്ങളോടുള്ള ആ പൊരുത്തപ്പെടാനുള്ള കഴിവും മെച്ചപ്പെടുത്തും, ബോത്ത് എംപ്ലോയീസിന്റെയും കമ്പനിയുടെയും. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തേതായ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് and automation. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, അത് നമ്മൾ ചർച്ചാ വിഷയമായ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇതാണ്. അപ്പോൾ നമുക്കത് നോക്കാം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എ ഐ എന്ന് പറയുന്നത് ഇപ്പോൾ വെറും ഒരു ബസ് വേർഡ് മാത്രമല്ല, അത് കമ്പനികൾ ശരിക്കും പ്രവർത്തിക്കുന്ന രീതിയെ തന്നെ അടിസ്ഥാനപരമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് തൊഴിൽ നഷ്ടങ്ങൾക്കും കാരണമാകുന്നു. പ്രത്യേകിച്ചും റുട്ടീൻ ആൻഡ് റിപ്പീറ്റേറ്റീവ് ടാസ്ക്, അത്തരത്തിലുള്ള ജോലികളിൽ ഇത് നന്നായിട്ട് പ്രതിഫലിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ചാൽ എ ഐ ടൂളുകൾക്ക് ഇപ്പോൾ കോഡിങ് അല്ലെങ്കിൽ data analysis, customer service, content generation, H R ഇത്തരത്തിലുള്ള ജോലികളെല്ലാം വളരെ കാര്യക്ഷമമായി പെട്ടെന്ന് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് മൈക്രോസോഫ്റ്റ് അവരുടെ കോഡിങ്ങിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് വരെ എ ഐ ഉപയോഗിച്ചാണ് ചെയ്യുന്നതെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരുടെ ജോലിയെ നേരിട്ട് ബാധിക്കുകയാണ്. ഈ എ ഐ ടൂൾസ് ഉപയോഗിച്ച് ഒരാളുടെ പ്രൊഡക്ടിവിറ്റി ടെൻ എക്സ് പത്ത് മടങ്ങ് വർദ്ധിക്കുന്നതാണ് പറയുന്നത്. അതിനർത്ഥം പത്ത് പേരുടെ ജോലി ഒരാൾക്ക് ചെയ്യാൻ കഴിയുമെന്ന്. അങ്ങനെ പറയുമ്പോൾ അവിടെ ഒമ്പത് പേരുടെ ജോലി നഷ്ടമാകുന്നു എന്നും കൂടെ അതിനുള്ളിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആരാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടുന്നത് എന്ന് നോക്കാം. ഏതൊക്കെ ജോലികളാണ് കൂടുതൽ അപകടത്തിലായിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എൻട്രി ലെവൽ സാധാരണ ജോലികൾ, അപ്പോൾ റിപ്പീറ്റേറ്റീവ് ടാസ്ക്സ്, അതായത് ആവർത്തന സ്വഭാവമുള്ള ജോലികൾ എ ഐക്ക് കൂടുതൽ കാര്യക്ഷമമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് ആദ്യം ഇല്ലാതാകുന്നത് ഇത്തരത്തിലുള്ള ജോലികളാണ്. മറ്റൊന്ന് സപ്പോർട്ട് ഫങ്ഷൻസ് ജോലികളാണ്. ഇപ്പോൾ H R, human resources, customer service, പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് റോളുകൾ എന്നിവയിലെല്ലാം എ ഐ ഓട്ടോമേഷൻ വരുന്നുണ്ട്. അപ്പോൾ എ ഐ ഓട്ടോമേഷനിലൂടെ മെഷീനുകൾ ഈ ജോലികൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മേഖലകളിലും ജോലികൾ കുറയും. ഈവൻ ടെക്നിക്കൽ റോൾസ്, സാങ്കേതിക ജോലികൾ പോലും ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല, അതിൽ പ്രതിഫലിക്കും. സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ, പ്രൊഡക്റ്റ് മാനേജർമാർ, ലീഗൽ സ്റ്റാഫ് ഇവർക്കും വലിയ മുക്തിയില്ല. ഇപ്പൊ മൈക്രോസോഫ്റ്റിന്റെ ഏറ്റവും പുതിയ പിരിച്ചുവിടലുകൾ ഈ വിഭാഗങ്ങളെയാണ് കാര്യമായിട്ട് ബാധിച്ചത്. അപ്പോൾ എ ഐ കോഡിങ്ങിലും ഡെസിഷൻ മേക്കിങ്ങിലും ഒക്കെ കൂടുതൽ മെച്ചപ്പെടുന്നത് കൊണ്ട് വിദഗ്ധരായ ടെക് ജോലികൾ പോലും അപകടത്തിലാണ് എന്നാണ് ഇത് കാണിക്കുന്നത്. അതായത് എ ഐ കൂടുതൽ സങ്കീർണമായിട്ടുള്ള ജോലികൾ പോലും ഏറ്റെടുക്കാൻ കഴിവ് നേടുന്നതോടെ മുമ്പ് നമ്മൾ സുരക്ഷിതമെന്ന് കരുതിയ പല ജോലികളും ഇപ്പോൾ അപകടത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഗ്ലോബൽ പിക്ചർ നോക്കിയാൽ ഇതൊരു സിലിക്കൺ വാലിയിലെ പ്രാ സിലിക്കൺ വാലിയിലെ പ്രോബ്ലം മാത്രമല്ല, ലോകമെമ്പാടും ടെക് പിരിച്ചുവിടലുകൾ നടക്കുന്നുണ്ട്. യൂറോപ്പിലും ഏഷ്യയിലും അതിനപ്പുറവും ഇതിൻ്റെ ഈ റിപ്പിൾ ഇഫക്റ്റ് നമുക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയിലും ഗണ്യമായിട്ടുള്ള രീതിയിൽ തൊഴിൽ നഷ്ടം, അതിൻ്റെ സമ്മർദ്ദമൊക്കെ നേരിടുന്നുണ്ട്. ഇപ്പൊ I T service, retail, manufacturing, banking, logistics, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ എ ഐ ഓട്ടോമേഷൻ വലിയ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനെട്ട് ദശലക്ഷം വരെ ഇന്ത്യക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടേക്കുമെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ മുന്നറിയിപ്പ് നൽകുന്നത് ഇന്ത്യയിലെ നിലവിലുള്ള ജോലികളിൽ സെവൻറ്റി പെർസെൻറ്റേജ് വരെ ഓട്ടോമേഷനും എ ഐയും കാരണം വലിയ അപകടത്തിലാകുന്നതാണ്. ബാങ്ക് ഓഫ് ബറോഡയുടെ ഇപ്പം അടുത്തുള്ള പ്രവചനങ്ങൾ കാണിക്കുന്നത് രണ്ടായിരത്തി മുപ്പതോടെ എ ഐ ഇന്ത്യയിൽ ഏകദേശം ഇരുപത് ടു ഇരുപത്തഞ്ച് ദശലക്ഷം ജോലികൾ ഇല്ലാതാക്കാൻ സാധ്യതയുണ്ടെന്നാണ്. അപ്പോൾ എ ഐന്റെയും ഓട്ടോമേഷന്റെയും സ്വാധീനം വലിയ സ്ഥാപനങ്ങളിലും സ്റ്റാർട്ടപ്പുകളിലും ഒരുപോലെ പ്രകടവുമാണ്. ഉദാഹരണത്തിന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ അഞ്ച് മാസത്തിനുള്ളിൽ ഏകദേശം മൂവായിരത്തി അറുന്നൂറിലധികം ജീവനക്കാരെയാണ് ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകൾ പിരിച്ചുവിട്ടത്. ഓട്ടോമേഷനാണ് ഇതിനൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പിന്നെ ഓല, ഇൻഫോസിസ്, വിപ്രോ, ടി സി എസ് തുടങ്ങിയ ഇന്ത്യൻ I T ഭീമന്മാരും അവരുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിൽ എ ഐ സംയോജിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആയിരക്കണക്കിന് പൊസിഷൻസ് വെട്ടിക്കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മാനുഷികമായ വശം കൂടെ നമ്മൾ നോക്കണം. നമുക്ക് അതങ്ങനെ മറന്നു കളയാൻ കഴിയില്ല. ഇപ്പോൾ എഫിഷ്യൻസിയെയും ലാഭത്തെയും കുറിച്ചുള്ള ഹെഡ്ലൈൻസ് നമ്മൾ വാർത്തകൾക്ക് പിന്നിൽ നമ്മൾ നോക്കുമ്പോൾ തൊഴിൽ നഷ്ടവും ആ അനിശ്ചിതത്വവും എല്ലാം ആദ്യം മുതൽ തുടങ്ങേണ്ടി വരുന്നതിൻ്റെ വെല്ലുവിളികളും നേരിടുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അപ്പോൾ എൻട്രി ലെവൽ ജോലികൾ ഇല്ലാതാവുകയും കമ്പനികൾ അവരുടെ ഹയറിംഗ് സ്ലോ ഡൗൺ ചെയ്യുന്നതിനാലും പുതുതായി പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഇതൊരു പ്രത്യേകിച്ച് ടഫ് ടൈമാണ്. ഇപ്പോൾ സമീപകാലത്തെ ഒരു സർവേ കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ തങ്ങളുടെ ജോലി എ ഐ കാരണം നഷ്ടപ്പെടുമെന്ന് തേർട്ടി പെർസെൻറ്റേജ് തൊഴിലാളികളും ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ യുവതലമുറയിലെ തൊഴിലാളികൾക്ക് തങ്ങളുടെ ഭാവിയെക്കുറിച്ച് പ്രത്യേകിച്ചും വലിയ ആശങ്കയുണ്ടെന്നും ഈ സർവേ പറയുന്നുണ്ട്.
അടുത്ത ചോദ്യം, എ ഐ ജോലികൾ ഇല്ലാതാക്കുക മാത്രമാണോ ചെയ്യുന്നത്? Let's be fair. A I ഒരു ജോബ് കില്ലർ മാത്രമല്ല, അത് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ചില ജോലികൾ ഇല്ലാതാകുമ്പോൾ പുതിയ ജോലികളും ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഡിജിറ്റൽ ആൻഡ് മാനുഷിക കഴിവുകൾ, ഹ്യൂമൻ സ്കിൽസ് ആവശ്യമുള്ള ജോലികൾ ഒത്തിരി ഉണ്ടാവുന്നുണ്ട്. ഉദാഹരണത്തിന് A I specialist, A I എഞ്ചിനീയർമാർ, data scientist, A I ethicist, A I governance specialist, A I ട്രെയിനർമാർ, A I explainability experts, അങ്ങനെ അങ്ങനെ ഒത്തിരി ജോലികളുണ്ട്. ഇതേപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എ ഐ വരുമ്പോൾ technical and non technical jobs എന്തൊക്കെയാണ് ഉണ്ടാവുന്നത്, ഇതിനെപ്പറ്റി ഞാൻ വിശദമായിട്ട് രണ്ട് വീഡിയോസ് നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക്സ് ഞാൻ കൊടുക്കാം. ഓക്കെ, ഇനി നിങ്ങളുടെ ജോലിയെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, അത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ പുതുതായി വരുന്ന ജോലികൾക്ക് ഒരു പ്രശ്നമുണ്ട്. ഈ പുതിയ ജോലികൾക്ക് പലപ്പോഴും റീസ്കില്ലിങ്ങോ അപ്സ്കില്ലിങ്ങോ ആവശ്യമാണ്. അതായത് നിലവിലുള്ള കഴിവുകൾക്ക് പുറമെ പുതിയ കഴിവുകൾ നേടുകയോ നിലവിലുള്ളവയെ നമ്മൾ മെച്ചപ്പെടുത്തുകയോ ചെയ്യേണ്ടതുണ്ട്. അപ്സ്കിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കുക, പ്രത്യേകിച്ചും എ ഐ, ഡേറ്റ, ഓട്ടോമേഷൻ എന്നിവയുമായി ബന്ധപ്പെട്ടവ നിങ്ങൾ പഠിക്കുക. നിങ്ങളുടെ നിലവിലുള്ള കഴിവുകൾക്കൊപ്പം പുതിയവ കൂട്ടിച്ചേർക്കുക. അപ്പൊ നമ്മളുടെ ജോലിയിൽ എങ്ങനെ എ ഐ ഉപയോഗിക്കാമെന്ന് പഠിക്കുക. പിന്നെ റീസ്കിൽ ചെയ്യുക. ഇപ്പം മനുഷ്യൻ്റെ സർഗാത്മകത അല്ലെങ്കിൽ ക്രിട്ടിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ ഇമോഷണൽ ഇന്റലിജൻസ്, വൈകാരിക ബുദ്ധി, ഇതൊക്കെ ആവശ്യമുള്ള റോളുകളിലേക്ക് മാറുന്നതിനെ കുറിച്ചുകൂടെ നമ്മൾ പരിഗണിക്കുക. അപ്പോൾ എ ഐക്ക് ഇപ്പോഴും ബുദ്ധിമുട്ടുള്ള മേഖലകളാണ് അത്. ഓക്കെ, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സ്റ്റേ ഇൻഫോംഡ് ആൻഡ് അപ്ഡേറ്റഡ്. ഇപ്പോൾ വിവരങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത്, ഇൻഡസ്ട്രി ട്രെൻഡ്സ് പിന്തുടരുക, നിങ്ങളുടെ കരിയർ വികസിപ്പിക്കുന്നതിനായിട്ട് നിങ്ങൾ പ്രൊആക്റ്റീവായിട്ട് പ്രവർത്തിക്കുക. ഓർക്കേണ്ട കാര്യം, എ ഐ കാര്യങ്ങൾ മാറ്റിമറിക്കുമ്പോൾ തന്നെ അതൊരു അവസാനമല്ല. അപ്പം മാറുന്ന സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള ഒരു കഴിവും ജീവിതകാലം മുഴുവൻ പഠിക്കാനുള്ള ഒരു മനസ്സും എന്നത്തേക്കാളും പ്രധാനമായിട്ടുള്ള ഒരു സമയമാണിത്. എല്ലാവർക്കും അത്തരത്തിൽ മാറ്റങ്ങൾ എളുപ്പത്തിൽ പെട്ടെന്ന് വഴങ്ങണമെന്നില്ല. പക്ഷെ എത്രയും പെട്ടെന്ന് ആര് എ ഐ അഡോപ്റ്റ് ചെയ്യുന്നോ അവർക്ക് ജോലി ലഭിക്കും. എ ഐ അഡോപ്റ്റ് ചെയ്യുന്ന സംരംഭങ്ങൾ കൂടുതൽ ഉയർച്ച നേടും. അപ്പോൾ എ ഐ പഠിക്കാൻ SARTECH labs നിങ്ങളെ സഹായിക്കും. നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കോഴ്സുകൾ ചെയ്യാവുന്നതാണ്. പെയ്ഡ് ആൻഡ് ഫ്രീ കോഴ്സുകളാണ്. അതിൻ്റെ കൂടെ തന്നെ ലിങ്ക്ഡിനിൽ ഷെയർ ചെയ്യാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റ്സും ലഭിക്കുന്നതാണ്. ഓക്കെ, ജൂൺ അവസാനത്തോടെ നമ്മൾ മോർ കോഴ്സസ് കൊണ്ടുവരുന്നുണ്ട്. ശരി, ഇനി നമുക്ക് തിരിച്ച് ടെക് ഇൻഡസ്ട്രിയുടെ ഭാവി എന്താണ് എന്നുകൂടെ നോക്കാം. ഇപ്പോൾ ടെക് ഡെവലപ്മെന്റിന്റെയും മാറ്റത്തിന്റെയും വേഗത ഇനിയും വർദ്ധിക്കുമെന്നാണ് എക്സ്പേർട്സ് പ്രവചിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഏകദേശം മുപ്പത് കോടി ജോലികളെ എ ഐ ക്രമേണ ബാധിക്കുമെന്നാണ് ചിലർ കണക്കാക്കുന്നത്.
എന്നിരുന്നാലും ഈ മാറ്റം എല്ലാ രാജ്യങ്ങളിലും ഒരുപോലെ ആയിരിക്കില്ല. ഇപ്പൊ വികസിത സമ്പദ് വ്യവസ്ഥകളിൽ വലിയ സ്വാധീനം കാണുമ്പോൾ ഇപ്പോൾ കുറഞ്ഞ വരുമാനമുള്ള രാജ്യങ്ങളിൽ ഇപ്പോൾ അത്രയധികം സ്വാധീനം ഉണ്ടായെന്ന് വരില്ല. കമ്പനികൾ തങ്ങളുടെ തൊഴിലാളികളുടെ എണ്ണം ഈ റൈറ്റ് സൈസ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, അത് തുടരും. പിന്നെ എ ഐ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്നിവ പോലുള്ള കോർ കോമ്പിറ്റൻസികളിലും അതുപോലെ തന്നെ ഹൈ ഗ്രോത്ത് ഏരിയകളിലും കമ്പനികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ പുതിയ കാഴ്ചപ്പാടുമായി യോജിക്കാത്ത ഡിപ്പാർട്ട്മെന്റുകൾക്ക് അല്ലെങ്കിൽ അതിനകത്ത് അവർ കൂടുതൽ വെട്ടിക്കുറച്ചിലുകൾ, ജോലികൾ നഷ്ടപ്പെടും. ചുരുക്കത്തിൽ എ ഐ ഈ ടെക് ഇൻഡസ്ട്രിയെ നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടില്ലാത്ത രീതിയിൽ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കൂട്ടപ്പിരിച്ചിടലുകളും അതുപോലെ തന്നെ തൊഴിൽ നഷ്ടങ്ങളും ഈ ഒരു പരിവർത്തനത്തിന്റെ ഒരു വേദനാജനകമായിട്ടുള്ള ഭാഗമാണെന്ന് നമുക്ക് പറയാം. എന്നാൽ ഇത് കൂടുതൽ ഓട്ടോമേറ്റഡ് ആയ എ ഐ നയിക്കുന്ന ഭാവിയിലേക്കുള്ള ഒരു മാറ്റത്തെയും കൂടെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താണ് കരുതുന്നത്? ഒരു എ ഐ ഒരു ഭീഷണിയാണോ അതോ ഒരു അവസരമാണോ? നിങ്ങളുടെ ജോലിയെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടോ അതോ പുതിയ സാധ്യതകളിൽ നിങ്ങൾ എക്സൈറ്റഡ് ആണോ? ഇനി നിങ്ങളുടെ ചിന്തകളും ചോദ്യങ്ങളും ഒക്കെ നമ്മുടെ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ അനുഭവങ്ങളും ചോദ്യങ്ങളും ഒക്കെ കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിഷയം കേൾക്കേണ്ട ഏതൊരാൾക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.